പരിശുദ്ധ ദൈവമാതാവിനും യേശുപ്പായ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ദേവു, ഇത് എൻ്റെ മോളാണ് നീള. 2022 എൻ്റെ കല്യാണം കഴിയുന്നത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ അറിയുന്നുണ്ടായിരുന്നു നമുക്ക് ഒരു മേജർ സർജറിയുടെ ആവശ്യം എനിക്ക് ഉണ്ട് എന്നുള്ളത്. അങ്ങനെ നമ്മളൊരു 5 ഡോക്ടേഴ്സിനെ കണ്ടു. അപ്പോൾ അവരെല്ലാവരും ആ ഒരു മേജർ സർജറി തന്നെ നടത്തണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അവസാനം നമ്മളത് ചെയ്യാൻ തീരുമാനിച്ചു. അതിന് മുന്നേ വരെ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ട്രിപ്പ് പോലും ഇടേണ്ടി വന്നിട്ടില്ല. അപ്പം അങ്ങനെ ഒരു സർജറി എന്ന് കേട്ടപ്പോൾ ഞാൻ ഒരുപാട് പേടിച്ചിരുന്നു. അങ്ങനെ അടൂർ ലൈഫ് ലൈനിൽ വെച്ചാണ് ആ സർജറി നടത്താൻ നമ്മൾ അഡ്മിറ്റ് ആവുന്നത്. അപ്പം അവിടെ നോക്കുമ്പോഴൊക്കെ കാണുന്ന ഫോട്ടോ യേശുപ്പൻ്റെയും അതുപോലെ അമ്മമാതാവിൻ്റെയും ഒക്കെ ഫോട്ടോ ആയിരുന്നു. അപ്പോൾ എനിക്കവിടെ പ്രാർത്ഥിക്കാനുണ്ടായിരുന്ന ഒരു ഏക ആശ്രയം അതായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളവിടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കാം മേജർ സർജറി എന്ന് പറഞ്ഞത് ഒരു വെറും അരമണിക്കൂറത്തെ ഒരു മൈനർ സർജറി ആക്കി അത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് നമുക്ക് ഇങ്ങനെ ഒരു വിശ്വാസം കൊണ്ടാണ് എന്നുള്ളൊരു തിരിച്ചറിവൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഇത് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയോട് പറയുകയും അവൾക്ക് കുട്ടികളുണ്ടാവാത്തതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ട് കാരണം ഇവിടെ kreupasanamത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവളോട് പറഞ്ഞപ്പോൾ അവൾ ഞാൻ പോലും അറിയാതെ എൻ്റെ കാര്യം നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആ സർജറിക്ക് ശേഷമാണെങ്കിലും എനിക്ക് കുട്ടികളുണ്ടാവുമോ എന്നുള്ളതിൻ്റെ ഒരു സംശയം നമുക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം അത് അവൾ ഞങ്ങൾ അറിയാണ്ട് തന്നെ നിയോഗത്തിൽ വെച്ചു. അങ്ങനെ അത് പക്ഷേ നമ്മൾ അറിയുന്നത് അവൾ വെച്ച അതേ മാസം തന്നെയാണ് ഞാൻ പ്രഗ്നൻ്റ് ആയതും. അതിന് ശേഷം നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ദുരന്തമാണ് ഉണ്ടായത്. ജൂലൈ മാസം, അതായത് കഴിഞ്ഞ ജൂലൈയിൽ കുഞ്ഞിന് 4 മാസം പ്രായമുള്ളപ്പോൾ നമുക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അതിൽ കുഞ്ഞിൻ്റെ കാല്, നമ്മൾ പോയ ഓട്ടോ മറിയുകയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം കുഞ്ഞിൻ്റെ കാല് ഓട്ടോയുടെ എവിടെയോ കെണിഞ്ഞിട്ട് അവളുടെ കാലിൽ മൾട്ടിപ്പിൾ ഫ്രാക്ചർ ആവുകയും അത് എന്തോ ഒരു ദൈവഭാഗ്യം കൊണ്ട് മാത്രം കാലിൻ്റെ പാദത്തിന് മാത്രം പ്രശ്നമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടി. എന്നാൽ അതിൻ്റെ മുകൾ ഭാഗം മൊത്തത്തിൽ ക്രഷായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വേഗം തന്നെ ഈ ഡെലിവറി നടത്തി ഹോസ്പിറ്റലിലേക്കാണ് എന്നെ കൊണ്ടുവന്നത്. അപ്പം ഞങ്ങൾ കുഞ്ഞിൻ്റെ ഫസ്റ്റ് ഒരു സർജറി അവിടെ വെച്ച് നടത്തി. അപ്പം ആ സർജറിയിൽ കുഞ്ഞിൻ്റെ, കാരണം റോഡിലേക്കായിരുന്നു മറിഞ്ഞത്. അപ്പം ഇൻഫെക്ഷൻ ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ കോട്ടയം മാതാ ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പം ഇവിടെയൊക്കെ എനിക്കുണ്ടായിരുന്ന ഒരു സാന്നിധ്യം യേശുപ്പൻ്റെ ഫോട്ടോയും അമ്മ മാതാവിൻ്റെ ഫോട്ടോയും ഒക്കെ തന്നെയായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ അറിയാതെ തന്നെ ഞാൻ ദൈവത്തിൽ പ്രാർത്ഥിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവൾ അന്ന് കുറച്ച് ഹെൽത്തി ആയിരുന്നതുകൊണ്ട് കുഞ്ഞിൻ്റെ വെയിൻ കിട്ടാൻ കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ സർജറി നടത്തുമ്പോഴും ഈ വെയിൻ കിട്ടാത്തത് കൊണ്ട് നമ്മളോട് പോലും പറയാതെ അപ്പുറത്തെ കാലിൽ നിന്ന്, അതായത് ഈ ആക്സിഡൻറ്റ് പറ്റാത്ത കാലിൽ നിന്നും കൂടെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ഉണ്ടാക്കിയിട്ടാണ് അവിടുന്ന് വെയിൻ അവരെടുത്തത്. അപ്പം അത്രത്തോളം കുറച്ച് ക്രിട്ടിക്കലായിരുന്നു. കാരണം കുഞ്ഞിൻ്റെ ആ ഒരു പ്രായത്തിൽ കുഞ്ഞ് 3 അനസ്തേഷ്യയിലൂടെ കടന്നുപോയി. അത് കൂടാണ്ട് ഈ ഇൻഫെക്ഷൻ്റെ കാരണം ഇങ്ങനെ കൂടുന്നത് കൊണ്ട് തന്നെ നമുക്ക് വളരെയേറെ പ്രയാസമായിരുന്നു. അതുകൊണ്ട് ട്രിപ്പ് ഇടാനാണെങ്കിൽ കുഞ്ഞിന് വെയിൻ കിട്ടുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ വിഷമിച്ചിരുന്ന സമയത്താണ് ഒരു റൂമിലേക്ക് പ്രത്യക്ഷമായിട്ട് കൃപാസന പത്രം കൊണ്ടൊരു ചേച്ചി വരികയുണ്ടായി. അപ്പോൾ അത് എൻ്റെ വീട്ടുകാരുടെ സാന്നിധ്യത്തിലായിരുന്നു. അപ്പം നമ്മൾ ഹൈന്ദവരാണ്. അപ്പം അവർക്കതത്ര ആക്സെപ്റ്റബിൾ അല്ലായിരുന്നു. അവരന്നേരം പറഞ്ഞു, ഇതൊക്കെ ഇങ്ങനെ എപ്പോഴും കൃപാസനത്തിലെ പത്രം കൊണ്ടൊക്കെ പലരും നടക്കുന്നതാണ് എന്നുള്ളൊരു കാര്യമാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ അത് എൻ്റെ മനസ്സിൽ അതൊരു വിശ്വാസമായിട്ട് കിടന്നു. പിന്നീട് ഇവളെ ബ്ലഡ് ടെസ്റ്റിന് കൊണ്ടുപോകുന്ന സമയത്തൊക്കെ ഞാൻ ആ പത്രത്തെ തൊട്ട് പ്രാർത്ഥിക്കുന്നതും കൃപാസന മാതാവിനെ പ്രാർത്ഥിക്കാനും ഒക്കെ തുടങ്ങി. അപ്പം ഇതിനിടയ്ക്ക് എന്നോട് കൂട്ടുകാർ പറഞ്ഞ ആ ഒരു കാര്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, കൃപാസന മാതാവ് എന്നുള്ളൊരു പേര്. അപ്പം ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ അന്വേഷിച്ചറിഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയെങ്കിലും കാല് പൂർണ്ണമായിട്ട് ഭേദമായിട്ടുണ്ടായിരുന്നില്ല. ആ പ്രായത്തിൽ തന്നെ 1.5 മാസത്തോളം കുഞ്ഞിൻ്റെ കാല് പ്ലാസ്റ്ററിൽ ഇടുകയുണ്ടായിരുന്നു. പ്ലാസ്റ്ററിൽ നിന്ന് എടുത്തതിൻ്റെ ഫലമായിട്ടായിരിക്കാം കുഞ്ഞിൻ്റെ കാലിന് നല്ലൊരു വീക്കമുണ്ട്. അപ്പോൾ രണ്ട് കാലിൻ്റെയും അവസ്ഥ വെച്ച് നോക്കുമ്പം ഇപ്പം ഈ സർജറി നടത്തിയ കാല് കുറച്ച് വീങ്ങിയിട്ടാണുള്ളത്. അപ്പം നമുക്ക് കുഞ്ഞിന് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് ഓരോ ഉറപ്പ് ഹോസ്പിറ്റലിൽ നിന്ന് തരുന്നില്ലായിരുന്നു. അപ്പം നമ്മൾ അതിൻ്റെ ഒരു ടെൻഷനിലിങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്ക് ആകെ ഒരു ആശ്രയം കൃപാസന മാതാവ് മാത്രമായിരുന്നു. അപ്പോൾ അങ്ങനെ വീടിനടുത്തുള്ള രണ്ട് ആൻറ്റിമാർ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് അറിയുകയും അവരുടെ കൂടെ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് ജപമാല റാലിയിൽ പങ്കെടുക്കാനാണ്. അപ്പം ജപമാല റാലിയിൽ വന്നപ്പോൾ തന്നെ മറ്റ് ഒരു ആൻറ്റി പറയുകയുണ്ടായി, ഇനിയിപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ മാതാവ് തരും, കാരണം ജപമാല റാലിയിലാണല്ലോ ആദ്യമായിട്ട് ഇവിടെ വന്ന് പങ്കെടുത്തത് എന്നൊക്കെ. അപ്പോൾ എനിക്കാകെ ആവശ്യം അന്ന് കുഞ്ഞിൻ്റെ കാര്യമായിരുന്നു. പിന്നെ എനിക്ക് കുഞ്ഞിൻ്റെ അപകടം ഉണ്ടാകുന്നതിന് ഒരു മാസം മുന്നേ എനിക്കുണ്ടായിരുന്ന ഒരു ഗവൺമെൻറ് ജോലി, അത് ഒരു എയ്ഡഡ് സ്കൂളിൽ ഞാൻ പൈസ കൊടുത്ത് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം അപ്രൂവൽ ആവാൻ വൈകുന്നതുകൊണ്ടും കുഞ്ഞ് തീരെ ചെറുതായിരുന്നതുകൊണ്ടും മെറ്റേണിറ്റി ലീവിന് ശേഷം ഞാനവിടെ ജോയിൻ ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ആ ജോലി വേണ്ടാന്ന് വെച്ചതിൻ്റെ അടുത്ത മാസം തന്നെയാണ് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. അപ്പം മൊത്തത്തിൽ തകർന്നൊരവസ്ഥയിലായിരുന്നു. അപ്പം എൻ്റെ ജീവിതത്തിൽ ആകെ കുഞ്ഞിൻ്റെ കാര്യവും ഇങ്ങനെയായി, പിന്നെ ജോലിയൊന്നും ആവുന്നില്ല. അപ്പം എങ്ങനെയെങ്കിലും ജോലി ഏതെങ്കിലും കിട്ടണം, ഞാനൊരു ടെസ്റ്റ് എഴുതിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം മാതാവിനെ പരീക്ഷിക്കാനെന്നുള്ള രീതിയിൽ തന്നെ ഞാനന്ന് പ്രാർത്ഥിക്കുകയുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ പരീക്ഷണം മാത്രമായിരുന്നു എന്നുള്ളത് പിന്നീടാണ് എനിക്ക് ബോധ്യപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ മാതാവിലുള്ള വിശ്വാസം കാരണം അതിനിടയ്ക്ക് തന്നെ ഒരുപാട് സാക്ഷ്യം കേട്ടത് കൊണ്ട് തന്നെ എനിക്കത് മനസ്സിലേക്ക് ഒരുപാട് തറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ മാതാവിലുള്ള വിശ്വാസം തുടർന്നു. പിന്നെ ഡിസംബർ മാസത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതിൻ്റെ ശേഷം നിയോഗത്തിൽ വെച്ച കാര്യങ്ങളെക്കാട്ടിലും മാതാവ് എനിക്ക് ഏറ്റവും ആവശ്യം അല്ലെങ്കിൽ എന്താണോ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുള്ളത് അങ്ങനത്തെ കാര്യങ്ങളായിരുന്നു നടത്തി തന്നത്. പക്ഷെ അത് നമ്മൾ ചിലപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം നടക്കാതെ വരുമ്പം എന്തായാലും നമ്മൾ പിണങ്ങും. ഇപ്പം വീട്ടിലമ്മയോടെന്ന പോലെ പരിഭവം പറയും. പക്ഷേ മാതാവ് അതിലും വലിയ ഓരോരോ അനുഗ്രഹങ്ങളായിട്ട് തരുമ്പോഴായിരുന്നു ഞാൻ ശരിക്കും റിയലൈസ് ചെയ്തുകൊണ്ടിരുന്നത് മാതാവിൻ്റെ ഒരു പ്രസൻസ് കൂടെ ഉണ്ടെന്നുള്ളത്. അപ്പം അങ്ങനെ നിയോഗത്തിൽ വെച്ചത്, ആദ്യത്തെ നിയോഗത്തിൽ നമ്മുടെ വീട്ടിലേക്ക്, ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കൊരു വഴിയുടെ കാര്യം ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് മാതാവ്, ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് കുഞ്ഞിൻ്റെ പിറന്നാളിൻ്റെ ദിവസത്തിന് മുന്നേ അവിടെ വഴിയാവണം, കാരണം എങ്കിൽ മാത്രമേ പിറന്നാളിൻ്റെ ആ ഒരു ദിവസം എനിക്ക് വീട്ടുകാരെ കൊണ്ട് അവിടെ കൂടെ വീട്ടിലേക്ക് വണ്ടി ഓടിച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. പക്ഷെ അത് നടത്തി തന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ മാതാവിനോട് ചോദിച്ചു, എന്താ അമ്മ അതിലൊരു തടസ്സം ഉണ്ടായിരുന്നത് എന്നൊക്കെ ചോദിച്ചു. പക്ഷേ അടുത്ത നിയോഗത്തിൽ, അതായത് അടുത്ത ഉടമ്പടി പുതുക്കിയപ്പോഴാണ് അതിൻ്റെ ഒരു വലിയ സഹായമായിട്ട് ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാതിരുന്ന സാഹചര്യത്തിൽ, ഒരിക്കലും സംഭവിക്കില്ല എന്ന് വിചാരിച്ച സാഹചര്യത്തിൽ ഞങ്ങൾ ഒരു 10 സെൻറ്റോളം, 9.5 സെൻറ്റോളം വരുന്ന ഒരു ഭൂമി വാങ്ങാൻ സാധിച്ചു. അപ്പം അതൊക്കെ പിന്നീടാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു ചെറിയ വഴി ചോദിച്ച ഞങ്ങൾക്ക് മാതാവ് ഒരു സ്ഥലം തന്നെ തന്ന് സ്വന്തമായിട്ട് അതും ആ ഒരു അവസ്ഥയിൽ തന്ന് അനുഗ്രഹിച്ചു. പിന്നെ കുഞ്ഞിൻ്റെ കാര്യമായിരുന്നു നമുക്കുണ്ടായിരുന്നൊരു ടെൻഷൻ. അവൾ ഒരു വയസ്സായിട്ടും നടക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഒരു വയസ്സിന് ശേഷം ഹസ്ബൻഡ് കൂടെ ഞങ്ങൾ അതും നിയോഗത്തിൽ വെച്ചൊരു കാര്യമായിരുന്നു, ഹസ്ബൻഡിൻ്റെ കൂടെ എങ്ങനെയെങ്കിലും ഒരുമിച്ച് താമസിക്കാൻ അവസരം വേണം. കാരണം സാമ്പത്തികമായിട്ട് അന്നേരം നല്ലൊരവസ്ഥയിലല്ലായിരുന്നെങ്കിലും ഞങ്ങളിങ്ങനെ ഒരു പ്രാർത്ഥന വെച്ചിരുന്നു. അപ്പം അതിൻ്റെ ഫലമായിട്ട് വിസയുടെ കാര്യത്തിലൊന്നും ഒരു തടസ്സമില്ലാതെ ഫാമിലി വിസ തന്നെ തന്ന് നമ്മൾ ഹസ്ബൻഡിൻ്റെ കൂടെ അബുദാബിയിലേക്ക് പോയി. അവിടെ നിൽക്കുമ്പോൾ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് മെയ് മാസം വണക്കമാസം ആയതുകൊണ്ട് തന്നെ മെയ് 9-ന് മുമ്പായിട്ട് കുഞ്ഞും നടന്ന് കാണണം എന്നുള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് മാതാവ്, ഞാൻ ഓർത്തില്ലെങ്കിലും മാതാവ് അത് സാധിച്ചു തന്നു. മെയ് മാസം ആ പറഞ്ഞ ഡേറ്റിന് മുന്നേ തന്നെ കുഞ്ഞ് നടന്ന് കണ്ടു. അപ്പോൾ അത് വലിയൊരു അനുഗ്രഹമായിരുന്നു. കാരണം നമുക്ക് ഒരു പ്രതീക്ഷയും ഇല്ലായിരുന്നു. അവളിങ്ങനെ പിടിച്ച് നടക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സ്വന്തമായിട്ട് നടക്കാനുള്ളൊരു, കാരണം ഇത്രത്തോളം സർജറി കാലിൽ ചെയ്തതും അതുപോലെ കുഞ്ഞ് കടന്നുപോയ അവസ്ഥയൊക്കെ നമുക്കറിയായിരുന്നു. കാരണം ഹോസ്പിറ്റലിൽ രണ്ട് കൈയും രണ്ട് കാലിലും പ്ലാസ്റ്റർ ഇട്ട് ഒരു അങ്ങനെ ആ ഒരു അവസ്ഥയിലായിരുന്നു കുഞ്ഞ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞിനെ നമ്മൾ നടന്ന് കണ്ടപ്പോഴത്തേക്കിനും മാതാവിൻ്റെ ആ ഒരു അനുഗ്രഹം ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ അതിലുപരി നമുക്ക് ലഭിച്ച വലിയൊരു അനുഗ്രഹം ഇതായിരുന്നു. അതായത് എനിക്ക് UAE ജോലി നോക്കുന്ന സമയത്ത് ഞാൻ പഠിച്ചത് ഡിഗ്രി ഡിസ്റ്റൻ്റ് ആയിട്ടായതുകൊണ്ട്, എന്നാലും ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച ദിവസം തന്നെ മാതാവ് എനിക്ക് സ്കൂളിൽ നിന്നൊരു ഇൻ്റർവ്യൂ കോള് റെഡിയാക്കി തന്നു. അതിൻ്റെ എല്ലാം സന്തോഷത്തിലിരിക്കുമ്പോഴാണ് ഈ ഡിഗ്രിയുടെ ഡിസ്റ്റൻ്റ് ആയതുകൊണ്ട് തന്നെ എനിക്കത് കിട്ടില്ല, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് അറിയുന്നത്. അപ്പം മൊത്തത്തിൽ തകർന്നൊരവസ്ഥയായിരുന്നു. കാരണം നാട്ടിൽ നിന്ന് അവിടെ ജോലി നോക്കാം എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു അവിടെ പോയത്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഒരു റെസ്പോൺസ് കിട്ടിയപ്പോൾ ഇനി വേറെ എവിടെയും പ്രതീക്ഷയില്ലാത്തൊരവസ്ഥയിൽ നമ്മളിങ്ങനെ വിഷമിച്ചിരുന്നു. അച്ഛൻ്റെ ധ്യാനം എല്ലാം കൂടും, എല്ലാ ചൊവ്വാഴ്ചകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അപ്പം മിക്ക ചൊവ്വാഴ്ചകളിലും എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം പ്രത്യേകിച്ച് ആ ചൊവ്വാഴ്ച ഞാൻ മനസ്സ് മടിച്ചിട്ടാണ് പ്രാർത്ഥിക്കാനിരുന്നത്. കാരണം ഒന്നാമത് ജീവിതത്തിൽ ഇങ്ങനൊരു ദുരന്തം സംഭവിച്ചു, അതിൻ്റെ കൂട്ടത്തിൽ ജോലിയും ഇനി കിട്ടില്ല എന്നുള്ളൊരു അവസ്ഥയിലെത്തി. അപ്പോൾ മൊത്തത്തിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു സമയത്താണ് കുഞ്ഞിനെ ഞങ്ങളൊന്ന് ശ്രദ്ധിച്ചു തുടങ്ങിയത്. അതായത് കുഞ്ഞിനെ ഹസ്ബൻഡ് ജോലിക്ക് പോയാൽ ഞാനും കുഞ്ഞും തനിച്ചായിരിക്കും വീട്ടിലപ്പം ഇവള് ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോഴത്തേക്കും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ടായിരുന്നു ഭയങ്കരമായിട്ട്. അത് പ്രത്യേകിച്ച് അച്ഛനെ ഞാൻ കുഞ്ഞിനെ കാണിക്കാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുഞ്ഞിന് കാശ് രൂപം അച്ഛൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കാശ് രൂപം കുഞ്ഞിൻ്റെ കഴുത്തിൽ കിടക്കുമ്പോൾ നമ്മൾ അമ്മ മാതാവിന് ഉമ്മ കൊടുക്കുമോനെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവളത് കൃത്യമായിട്ട് ആ മാല ലോക്കറ്റ് തൊട്ട് ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പം അതൊക്കെ നമ്മൾ ആദ്യം അങ്ങനെ വലിയ കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിനുശേഷം ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് നമ്മളുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം അതെടുത്തിട്ട് വാ, ഇതെടുത്തിട്ട് വാ എന്നൊക്കെ പറയുമ്പോൾ അവൾ കൃത്യമായിട്ട് എടുത്തിട്ട് വരാൻ തുടങ്ങി. അപ്പോൾ പെട്ടെന്നായിരുന്നു അച്ഛൻ പറയുന്ന പോലെ ആ ഒരു സമയച്ചുരുക്കത്തിൻ്റെ അനുഭവം നമുക്കുണ്ടായത്. ഒരു 3 ദിവസത്തിനുള്ളിൽ നമ്മളുടെ മനസ്സിൽ പെട്ടെന്ന് വന്നതാണ് ഈ ഐഡൻറ്റിഫൈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് വീഡിയോ ആക്കി വേൾഡ് റെക്കോർഡ് എന്ന നിലയ്ക്ക് ജസ്റ്റ് ഒന്ന് അയച്ചു നോക്കാം, എന്തായിരിക്കും റെസ്പോൺസ് ഒന്ന് നോക്കാം എന്ന് വിചാരിച്ച് നമ്മൾ വെറുതെ കലാം വേൾഡ് റെക്കോർഡിന് ഒന്ന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടുന്ന് നമുക്ക് റെസ്പോൺസ് വന്നത് കുട്ടി ഇത്രയും കാര്യങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്താൽ പോരാ, കാരണം നമ്മളുടെ അന്നേരം അയച്ചു കൊടുത്തത് വെറും ഒരു 30 സാധനങ്ങൾ അറ്റ് എ ടൈം അവൾ റെക്കഗ്നൈസ് ചെയ്ത് നമ്മുടെ കയ്യിലെടുത്ത് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പോരാ, ഒരു 100 എങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം, പ്രൊസീഡ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ എന്തായാലും ഈ പ്രായത്തിൽ കുഞ്ഞിനെ ഓവർ സ്ട്രെയിൻ ചെയ്യിക്കാൻ പറ്റില്ല, അപ്പം 100 എണ്ണം എന്തായാലും കിട്ടില്ല എന്ന ഉറപ്പിൽ തന്നെ നമ്മൾ നിന്നു. എന്നാലും 1-2 ദിവസം കൊണ്ട് നമ്മൾ പറ്റുന്നത്ര വീഡിയോ അവളെ എടുക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അത്ഭുതം എന്ന് നമ്മൾക്ക് തന്നെ അത്ഭുതം തോന്നിപ്പോയൊരു കാര്യമാണ്. ഈ 3 ദിവസം കൊണ്ട് കുഞ്ഞ് നമ്മളോട് സഹകരിച്ച രീതി ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം ഓരോ സമയവും നമ്മൾ അവളോട് എടുക്കാൻ പറയുമ്പം അവൾ ആദ്യം ഒന്ന്, കാരണം പ്രായം 1 വയസ്സും 4 മാസം 3 മാസമേ അപ്പം ആയിട്ടുള്ളൂ. അപ്പം നമ്മൾ പറയുന്ന സമയത്തൊന്നും അവൾ ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷേ മാതാവിൻ്റെ ഈ കാശ് രൂപ എപ്പോഴൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ച് ഞാൻ അവളോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ അപ്പോഴൊക്കെ അവൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് എടുക്കാൻ തുടങ്ങി. ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാം നിങ്ങൾക്ക്. അപ്പം അത് നമുക്ക് കണ്ടപ്പം ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. ഇതിനകത്ത് നമ്മൾ ഓരോ 30 കൂടുതൽ സാധനങ്ങൾ നിരത്തി വെച്ചു. നിരത്തി വെച്ചിട്ടാണ് കുഞ്ഞിനോട് പറഞ്ഞത് ഓരോ സാധനങ്ങളായിട്ട് എടുത്തു തരാൻ വേണ്ടി. വെറുതെ ഒന്ന് പറഞ്ഞു നോക്കി. ആദ്യമൊന്നും അവൾ ചെയ്തില്ല. പിന്നെ കാശ് രൂപം മുറുക്കെ പിടിച്ചു. കാരണം കാശ് രൂപം എൻ്റെ കൈ കണ്ടാൽ അവൾക്ക് അത് അന്നേരം വേണം, അവൾ എടുത്തുകൊണ്ട് പോകും. പക്ഷേ ഞാനത് അന്നേരം നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി, പ്രത്യക്ഷ പ്രാർത്ഥനയല്ല, നന്മ നിറഞ്ഞ മറിയവും സ്വർഗ്ഗസ്ഥനായ പിതാവും ചൊല്ലിയിട്ട് ഞാനത് ജസ്റ്റ് ഷൂട്ട് ചെയ്യാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു. അങ്ങനെ അവൾ ആ ഒരു ഒറ്റ സ്ട്രെച്ചിൽ 4 മിനിറ്റിനുള്ളിൽ അവൾ 30 സാധനത്തിൽ കൂടുതൽ എൻ്റെ കയ്യിൽ എടുത്തു തന്നു. അപ്പം ഞങ്ങൾ പോലും പ്രതീക്ഷിച്ചില്ല അവൾ അങ്ങനെ ഒരു കാര്യം അവൾ ചെയ്യും എന്നുള്ളത്. ഈ ടൈം നമുക്കൊരു 30-ൽ കൂടുതൽ സാധനങ്ങൾ അതിൻ്റെ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ അന്നേരം തന്നെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടി. അപ്പം നിങ്ങൾ കുറച്ചും കൂടെ കണ്ടിന്യൂ ചെയ്തിട്ട് ഒരു മിനിമം 100-ൽ കൂടുതലെങ്കിലും ചെയ്യിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വെറുതെ ഫ്ലാഷ് കാർഡ്സ് അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും കുഞ്ഞ് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യുന്നതായിട്ട് തോന്നി. അപ്പം എന്താണെങ്കിലും എനിക്ക് എൻ്റെ മനസ്സിലുണ്ട് ഇത് ഉടമ്പടി എടുത്തതിലൂടെ കിട്ടിയ കുഞ്ഞാണ്. കാരണം കൂട്ടുകാരി അന്ന് ഉടമ്പടി എടുത്തതാണ്. അതെൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഇവളെ പറ്റി ഇവളോരോന്ന് ചെയ്യുമ്പോഴും എനിക്ക് ഒരു അത്ഭുതം പോലെയായിരുന്നു. കാരണം മാതാവിൻ്റെ കുഞ്ഞാ ആയതുകൊണ്ടായിരിക്കാം. കാരണം നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ എനിക്കോ ഇങ്ങനൊരു കഴിവോ അല്ലെങ്കിൽ ഞാൻ ഇത്രയും വർഷമായിട്ട് പോലും എനിക്ക് ഏതെങ്കിലും ഒരു കഴിവിൻ്റെ പേരിൽ ഒരു ട്രോഫി വാങ്ങാനോ അങ്ങനെയൊന്നും ഒരു സാധ്യത കിട്ടിയിട്ടില്ല. അപ്പം കുഞ്ഞ് ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്കത് ഉറപ്പായിട്ടും മാതാവിൻ്റെ ഒരു സംരക്ഷണം തന്നെയാണ്, അനുഗ്രഹം തന്നെയാണെന്ന് ബോധ്യപ്പെടാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ഇത് 4 വേൾഡ് റെക്കോർഡിലേക്ക് അയച്ചു കൊടുത്തു. Kalam world record, Noble world record, പിന്നെ ജാക്കി ബുക്ക് ഓഫ് റെക്കോർഡ്സ്, പിന്നെ നോബൽ എന്ന് പറഞ്ഞിട്ട് പിന്നെ വേറൊരെണ്ണം ഇപ്പോൾ പ്രോസസ്സിങ്ങിലാണ്. അപ്പം അങ്ങനെ അവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ ഇൻ്റർനാഷണൽ വേൾഡ് റെക്കോർഡ്, അപ്പം ഇതിലേക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ 4 നമുക്ക് അപ്രൂവൽ വന്നു. അതിനകത്ത് കുറച്ചും കൂടെ ഓതൻറ്റിക്കായിട്ട് തോന്നുന്ന 2 എണ്ണം ഞങ്ങൾ പ്രൊസീഡ് ചെയ്തു. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റും ട്രോഫിയും ഇന്നലെ നമ്മുടെ കയ്യിൽ കിട്ടി. അത് എനിക്കും ഹസ്ബൻഡിനും മാത്രം അറിയാവുന്നൊരു കാര്യമാണ്. വീട്ടിലോ അല്ലെങ്കിൽ ആരോടോ ഇതുവരെ ഒരു വീഡിയോ പോലും ഷെയർ ചെയ്ത് നമ്മൾ കാണിച്ചിട്ടില്ല. ഈ അൾത്താരയിൽ വന്ന് ഇവിടെ സാക്ഷ്യം പറഞ്ഞതിന് ശേഷം മാത്രമേ അത് പറയൂ എന്നുള്ളതിലായിരുന്നു ഞങ്ങളുടെ ഒരു വാക്ക്. അപ്പം ഞാനത് ഇവിടെ പൊട്ടിക്കാതെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ അൾത്താരയിൽ വെച്ച് തുറക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെ അതിലേക്ക് കുഞ്ഞിൻ്റെ കാരണം കഴിഞ്ഞ ജൂലൈയിൽ നമ്മളിവളെ ഓർത്ത് എത്രത്തോളം സങ്കടപ്പെട്ടോ അതിൻ്റെ നൂറിരട്ടി ഒരു സന്തോഷമായിട്ട് മാതാവ് ഈ ജൂലൈയിൽ തന്നെ ഇങ്ങനൊരു അനുഗ്രഹം തന്നു. അപ്പം അതിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞങ്ങൾക്ക് ഈ മുന്നോട്ട് എന്താണ് കരുതി വെച്ചിരിക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ലാത്തൊരു സമയത്താണ് ഇങ്ങനത്തെ ഒരു കാര്യം നമ്മുടെ മുന്നിലേക്ക് വരികയും ശരി. അപ്പം എനിക്ക് ജോലി കിട്ടാത്തതിൻ്റെ കാരണം ചിലപ്പോൾ അതായിരിക്കാം. കാരണം കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതുണ്ടായിരിക്കാം. അപ്പം അങ്ങനെ മാതാവിൻ്റെ സമയം മാറ്റി വെച്ചതായിരിക്കാം എന്നൊക്കെയുള്ളൊരു ബോധ്യത്തിലേക്ക് ഞാൻ എത്തുന്നുണ്ട്. അപ്പം അങ്ങനെ ഇത് ഒരു രണ്ടാമത്തെ സാക്ഷിയാണ്. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ കൂട്ടുകാരിയുടെ കുഞ്ഞിന് തന്നെ ആരോഗ്യ പ്രശ്നം കാരണം നമ്മൾ പ്രീമച്വർ ബേബിയാണ്. അപ്പം അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ കുഞ്ഞിൻ്റെ ആരോഗ്യനില ഇന്ന് മെച്ചപ്പെട്ടിട്ടുണ്ട്. വെയിറ്റും കാര്യങ്ങളും എല്ലാം നോർമൽ ആയിട്ടുണ്ടെന്ന് അറിഞ്ഞു. അതുപോലെ എൻ്റെ അനിയൻ്റെ വായിലൊരു മുഴ പോലെ കുറേ നാളായിട്ട് അവനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്കൊന്നും ഇതിലൊരു അങ്ങനെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവനോട് പറയാതെ ഇവിടുത്തെ തേന് വിശ്വാസം പ്രമാണം ചൊല്ലി പുരട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ അടുത്ത വട്ടം അവനെ കണ്ടപ്പോൾ ഞാൻ അവനോട് ചോദിച്ചപ്പോൾ അവൻ ഇങ്ങോട്ട് പറയുന്നുണ്ടായിരുന്നു അത് പോയി, ഇനി എന്താണെന്ന് എനിക്ക് തേച്ചതെന്നുള്ളത്. അപ്പം നമ്മൾ അവനോട് കൂടുതൽ പറഞ്ഞാൽ, കാരണം ഇന്നത്തെ ജനറേഷനാണ്, അപ്പം അവർക്ക് അത്ര അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്നാലും അവനും ഒരു ചെറിയ വിശ്വാസം വരാൻ തുടങ്ങി. അപ്പം അത് വേറൊരു സാക്ഷിയാണ്. അതുപോലെ വേറൊരു അനുഗ്രഹമാണ് ഇപ്പോൾ കുഞ്ഞിൻ്റെ കാല് സർജറി ചെയ്ത കാല് കുറച്ച് വീങ്ങിയിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിന് നമുക്ക് അമൃതയിൽ കാണിക്കുമ്പം വേറൊരു സർജറിയുടെ ആവശ്യം കൂടെ ഉണ്ട്. അപ്പോൾ അത് ഒരു വയസ്സൊക്കെ കഴിയുമ്പോൾ നിങ്ങളൊന്ന് കൊണ്ടുവാ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇവളുടെ സർജറി ചെയ്ത ഹോസ്പിറ്റലിൽ തന്നെ ഇപ്പം ഞാനിവിടെ കുഞ്ഞിനെ കൊണ്ട് ആദ്യം ഇവിടെ വന്നു. എന്നിട്ട് അമ്മയും കുഞ്ഞും അനിയനും കൂടെ ഇപ്പം മാതാ ഹോസ്പിറ്റലിൽ പോയി അവളെ അവിടെ കാണിച്ചിട്ടാണ് വരുന്നത്. അപ്പം അവർ പറഞ്ഞു ഇനി അങ്ങനെ ഒരു സർജറിയുടെ ആവശ്യം തോന്നുന്നില്ല, എന്തായാലും അവൾ നടക്കുന്നുണ്ടല്ലോ, ഇപ്പം ഓക്കെയാണ്, അവർക്കങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഇല്ല എന്നുള്ള കാര്യം അറിയാൻ സാധിച്ചു. അപ്പോൾ അത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം ഇവിടെ വന്നപ്പോൾ തന്നെ ഇനിയും കുഞ്ഞിനെ അനസ്തേഷ്യ കൊടുത്ത് തിയേറ്ററിലോട്ട് കയറ്റുന്ന കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു അനുഗ്രഹമാണ് ഇത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഹൈന്ദവരായതുകൊണ്ട് തന്നെ അത്ര ക്രിസ്തീയ വിശ്വാസം കുറവാണ്. എന്നാലും എല്ലാ കാര്യത്തിലും ഹസ്ബൻഡ് വളരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം വിശ്വാസത്തിൽ ഹസ്ബൻഡ് കാണുന്നുണ്ട്. ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലൂടെ കിട്ടുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ടാവാം അതിൽ വിശ്വാസം വർദ്ധിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ജപമാലയൊന്നും അങ്ങനെ ചൊല്ലിയിട്ടേ ഇല്ലായിരുന്നു. പക്ഷേ അതൊക്കെ പഠിച്ച് ചൊല്ലാനും എല്ലാ ദിവസവും ജപമാല ചൊല്ലാനും ബൈബിൾ അരമണിക്കൂർ വായിക്കാനും, അതുപോലെ ഞാൻ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ UAE-യിലായതുകൊണ്ട് തന്നെ എനിക്ക് ചർച്ചിൽ പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ഇവിടെ നാട്ടിലാവുമ്പോൾ പറ്റുമ്പോഴൊക്കെ ഞാൻ ചർച്ചിൽ പോകാറുണ്ട്. പക്ഷേ കുർബാന അങ്ങനെ അറ്റൻഡ് ചെയ്യാറില്ലെങ്കിലും ചർച്ചിൽ പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അവിടെ പോകുമ്പോൾ എനിക്ക് എങ്ങനെ പള്ളിയിൽ പോകും എന്നുള്ളൊരു സംശയത്തിലിങ്ങനെ നിൽക്കുമ്പോഴാണ് അത്ഭുതമായിട്ട്, കാരണം ഏതെങ്കിലും കുട്ടികളെ ട്യൂഷനെങ്കിലും പഠിപ്പിക്കാൻ കിട്ടുമോ അറിയാൻ വേണ്ടി ഞാൻ തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിലേക്കൊന്ന് പോയപ്പോഴത്തേക്കിനും അവിടുത്തെ ചേച്ചി ഇവിടുത്തെ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത ആളായിരുന്നു. അപ്പോൾ അവർ വഴിയാണ് ഞാൻ അറിയുന്നത് അവിടെ ചർച്ചിൽ പോകാനുള്ള സാധ്യതയുണ്ട്, അവർ ചർച്ചിൽ നിന്ന് തന്നെ വണ്ടി വിടാറുണ്ട്. അപ്പം അവർ പക്ഷേ യാക്കോബിറ്റ്സ് ആയിരുന്നു. അവരുടെ സുറിയാനി ഭാഷയിലുള്ള പ്രെയറൊക്കെ എനിക്കത്ര മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യത്തെ വട്ടം പോയപ്പം പക്ഷേ അവരെന്നെ കാണിച്ചു തന്നു, ഇത് കത്തോലിക്കൻ ചർച്ചാണ് എന്ന് പറഞ്ഞ് വേറൊരു ചർച്ച് കാണിച്ചു തന്നു. അങ്ങനെ ഞാനത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അവിടുത്തെ നമ്പർ എടുത്തു. അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വേറൊരു ചർച്ചുണ്ട്, നിങ്ങൾക്ക് അടുത്ത് തന്നെ ആയിരിക്കും, അപ്പോൾ അവിടേക്ക് പോയിക്കോ എന്ന് പറഞ്ഞപ്പം അങ്ങനെ അവിടെ കോണ്ടാക്ട് ചെയ്തു. അതിനുശേഷം എല്ലാ ശനിയാഴ്ചകളിലും വൈകിട്ട് അവിടെ ശനിയാഴ്ച ഞായറാഴ്ചയാണ് കുർബാന ഉള്ളത്. അപ്പം ശനിയാഴ്ചകളിൽ വൈകിട്ട് ഞാനും കുഞ്ഞും ഇപ്പം കുർബാന പങ്കെടുക്കാൻ പോവാറുണ്ട്. അപ്പം അങ്ങനെ ഒരു അനുഗ്രഹം മാതാവ് തന്നു. അതുപോലെ ഞങ്ങളുടെ റൂം ഷെയർ ചെയ്യുന്ന ഫാമിലി വരാൻ തുടങ്ങുമ്പോൾ ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ദൈവമേ മാതാവുമായിട്ട് ബന്ധമുള്ള ഒരാളെ തരണേ എന്നുള്ളത്. അതും അത്ഭുതകരമായിട്ട് ആ കൃപാസന മാതാവിനെ അറിയില്ലായിരുന്നെങ്കിലും മാതാവുമായിട്ട് ഭയങ്കര അടുത്ത് നിൽക്കുന്ന ഒരു ചേച്ചിയും ഫാമിലിയാണ് വന്നത്. അപ്പോൾ അവരോട് ഞാൻ മാതാവിനെ പറ്റി പറയുകയും അവർ ലൈറ്റഡ് ക്യാൻഡിൽ പ്രെയറും അങ്ങനെ ഇവിടുന്ന് വരുമ്പോൾ എന്നോട് ഉടമ്പടി വസ്തുക്കളൊക്കെ കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ എല്ലാ രീതിയിലും മാതാവ് സഹായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഒരു പ്രത്യേക കാര്യം ഇതാണ്, നമ്മൾ ആഗ്രഹിക്കുന്നതും നിയോഗം വെക്കുന്നതും ഒരു കാര്യമായിരിക്കാം, അതിന് വേണ്ടിയിട്ടായിരിക്കാം നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ മാതാവ് അതിലും വലുതെന്തോ കരുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് നിങ്ങൾക്ക് തടസ്സപ്പെട്ട് വരുന്നത്. അത് ഏറ്റവും അനുയോജ്യമായ കാര്യത്തിലേക്ക് മാതാവ് എന്തായാലും നമ്മളെ എത്തിക്കും. കാരണം ഇതിനു മുന്നേ കൃപാസന മാതാവിനെ അറിയുന്നതിനും കല്യാണത്തിനും ഒക്കെ മുന്നേ മാതാവിന് വേണ്ടിയിട്ട് ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ച കുറേ സമയങ്ങളുണ്ടായിരുന്നു. പക്ഷെ ആ പ്രാർത്ഥനകളൊക്കെ എന്തുകൊണ്ട് മാതാവ് കേട്ടില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങളാണ് എനിക്കിപ്പം കിട്ടിയിരിക്കുന്ന. എൻ്റെ ഭർത്താവാണെങ്കിലും എന്നെ മനസ്സിലാക്കുന്ന ഭർത്താവ്, അതുപോലെ ഇങ്ങനെ അനുഗ്രഹത്തിലുള്ളൊരു മോള്. അപ്പം ഇതെല്ലാം മാതാവ് നമ്മളെ കാണുന്നുണ്ട്, ദൈവം നമ്മളെ കാണുന്നുണ്ട്. അപ്പം ദൈവത്തിൽ വിട്ടുകൊടുക്കുക എന്നേ പറയാനുള്ളൂ. എന്നാൽ ഇത്രയും പറയുമ്പോഴും എൻ്റെ മനസ്സിലും ചില നിയോഗങ്ങൾ നടന്നില്ലെങ്കിലും എനിക്കും വിഷമം വരാറുണ്ട്, ഞാൻ സങ്കടപ്പെടാറുണ്ട്. പക്ഷെ അടുത്ത ഒരു ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ്റെ സംസാരം കേൾക്കുമ്പം അത് പാടെ മാറാറുമുണ്ട്. അപ്പം അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം തരുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തനമായിട്ട് നാട്ടിലുണ്ടായിരുന്നപ്പോൾ ഞാൻ ആൾക്കാർക്ക് പൊതിച്ചോറും ഒക്കെ വാങ്ങി കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഈ വൃദ്ധസദനത്തിലൊക്കെ ആവശ്യമുള്ള കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു, സാധനങ്ങൾ വാങ്ങി കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ അബുദാബിയിൽ നമുക്ക് അതിനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് അവിടെ പോയിട്ട് എനിക്കിതൊന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. എന്നാലും ഈ വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്ത് വരുന്ന ചില സഹായ അഭ്യർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ടുള്ള എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് അച്ഛനെ കാണാനും ഞാൻ ഒരു ട്യൂഷൻ സെൻറ്റർ ഓൺലൈനായിട്ട് നടത്തുന്നുണ്ട്. അപ്പം അതിനൊരു അനുഗ്രഹത്തിന് വേണ്ടി ഞാൻ അച്ഛനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതും സൈഡിൽ കൂടെ നല്ല മനോഹരമായിട്ട് പോകുന്നുണ്ട്. കാരണം അത് ഞാൻ പോലും പ്രതീക്ഷിക്കാതെ തന്നെ എനിക്കിപ്പോൾ കുഞ്ഞിൻ്റെ കാര്യം നോക്കാനൊരു തടസ്സം വരുന്നില്ല. അതുപോലെ സാമ്പത്തികമായിട്ടാണെങ്കിലും അത്ര ഇത് ഇല്ല എങ്കിലും ഒരു വരുമാനം എനിക്കുണ്ട് എന്ന് പറയാനുള്ളൊരു സാഹചര്യം മാതാവ് ഇന്നും എന്നും ഒരുക്കി തന്നിട്ടുണ്ട്, തന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ദൈവത്തിനും തിരുക്കുമാരനും മാതാവിനും ഒരു 100,000 നന്ദി പറയുന്നു.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 13-ഉം 14-ഉം തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടുത്താൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും അത് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. ദേവു ആർ നാഥ് എന്ന ഈ മകള് അനുഭവ സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ തൻ്റെ കുടുംബത്തിലേക്ക്, അതായത് ഈശോപ്പായെയും അമ്മയെയും ഒക്കെ അറിഞ്ഞത് ഫോട്ടോ കണ്ട് താൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ, ഒരു മേജർ സർജറിക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ അവിടുന്നാണ് അറിഞ്ഞത്. പിന്നീട് താൻ പോലും അറിയാതെ തനിക്ക് വേണ്ടിയിട്ട് തനിക്കൊരു കുഞ്ഞുണ്ടാകാൻ തൻ്റെ കൂട്ടുകാരി ഉടമ്പടി എടുക്കുന്നു. അതൊക്കെ ഈ മകളെ ഇങ്ങോട്ട് എത്തിക്കുവാൻ അതൊക്കെയാണ് കാരണമായതെന്ന് പറയുമ്പോഴും ഒന്നും നമ്മുടെ ജീവിതത്തിലെ ആകസ്മികമല്ല, എല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ടതാണ്. അത് ഈ മകള് പിന്നീട് പറയുന്ന സാക്ഷ്യങ്ങളിൽ താൻ വിവരിക്കുമ്പോൾ പറയുന്നുണ്ട്. അങ്ങനെ തൻ്റെ കുഞ്ഞുമായിട്ട് വന്ന് ഇന്ന് സാക്ഷ്യം പറയുമ്പോൾ എൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് തരും എന്ന് പറയുന്ന കർത്താവിൻ്റെ നാമത്തിൽ വേണം നാം ചോദിക്കുവാൻ. അങ്ങനെ ഈ മകൾക്ക് പിന്നീട് ഈ കുഞ്ഞിനെ ലഭിക്കുന്നുണ്ട്. എന്നാൽ 4 മാസം പ്രായമുള്ളപ്പോൾ ആക്സിഡൻറ്റ് നടക്കുന്നു. ആ ആക്സിഡൻറ്റിൽ ഈ കുഞ്ഞിൻ്റെ കാല് പൂർണ്ണമായും തകർന്നു പോകുന്ന ഒരവസ്ഥ, ഒരു വലിയ സർജറിയൊക്കെ കഴിഞ്ഞു, മൾട്ടിപ്പിൾ ഫ്രാക്ചർ ആയിരുന്നു. കുഞ്ഞ് നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ വളരെ ഡൗട്ട്ഫുള്ളായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഓരോ അവസ്ഥകളിലും എങ്ങനെയാണ് തൻ്റെ കുഞ്ഞിൻ്റെ കൂടെ അമ്മ മാതാവ് സഞ്ചരിച്ചത്, ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തൻ്റെ കുഞ്ഞിനെ എങ്ങനെ പിന്നീട് വളരെ നല്ല ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ലഭിച്ചു. ഇന്ന് വീണ്ടും തനിക്ക് വേറൊരു കുഞ്ഞിന് വേറൊരു സർജറി കൂടി ഉണ്ടാകുമെന്ന് പറഞ്ഞ ഇടത്ത് ഇന്ന് അതിൻ്റെയും റിസൾട്ട് ഈ മക്കൾക്ക് ലഭിച്ചു. ഇനി അങ്ങനെ ഒരു സർജറി വേണ്ടി വരില്ല എന്നും കുഞ്ഞ് നടക്കുവാൻ തുടങ്ങി, നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെയായിരുന്നു ഏറ്റവും വലിയ ഒരു വിഷമമായിരുന്നത്. അത് അമ്മയോടൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ ഡേറ്റിന് മുൻപ് തന്നെ അമ്മ ആ കാര്യം ചെയ്തു എന്നാണ്. ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന്, അതെങ്ങനെയാണ് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചാൽ ഈ അമ്മ കേൾക്കുക. അമ്മ സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മയാണ്. സമയ ഘടികാരവും നെഞ്ചിൽ ചാർത്തിയാണ് അമ്മ ഇങ്ങോട്ട് കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷയായത്. പിന്നീട് വീണ്ടും ഈ കുഞ്ഞിനെ ജീനിയസ് കിഡിൻ്റെ കാറ്റഗറിയിലേക്ക് വേൾഡ് റെക്കോർഡിൽ ഉൾപ്പെടുത്തി. അതിനും ഒരു കാരണമുണ്ട്. അതായത് എക്സ്ട്രാ ഓർഡിനറി ഗ്രാസ്പിംഗ് കപ്പാസിറ്റിയാണ് ഈ മകളിൽ കാണുന്നത്. അതായത് ഒരു വയസ്സാകുന്നതിന് മുൻപ് തന്നെ ഏകദേശം 30-ൽ പരം വസ്തുക്കൾ ഈ മകളോട് പറയുമ്പോൾ ആ കുഞ്ഞ് അത് എടുത്ത് കയ്യിൽ കൊടുക്കുന്ന വീഡിയോ അതും നാം ഇവിടെ കണ്ടതാണ്. അപ്പോഴങ്ങനെ പിന്നീടാണ് ഇവർക്കിത് മനസ്സിലാകുന്നത്, ഈ കുഞ്ഞിനിതൊക്കെ മനസ്സിലാകുന്നുണ്ടെന്ന്. അങ്ങനെ തൻ്റെ കുഞ്ഞ് ഇന്ന് ജീനിയസ് കിഡിൻ്റെ ആ വേൾഡ് റെക്കോർഡിലേക്ക്, ഇൻ്റർനാഷണൽ വേൾഡ് റെക്കോർഡിലേക്ക് ഈ കുഞ്ഞിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അതും പരിശുദ്ധ അമ്മയുടെ കൃപ തന്നെയാണെന്നാണ് ഈ മകൾ ഇവിടെ സാക്ഷ്യത്തിൽ പറയുക. ഏകദേശം 125ഓളം സാധനങ്ങൾ ഈ കുഞ്ഞ്, അതായത് ഒരു വയസ്സും 3 മാസവും പ്രായമുള്ള ഈ കുഞ്ഞ് 125ഓളം സാധനങ്ങളാണ് ഇപ്പോൾ റെക്കഗ്നൈസ് ചെയ്ത് അതെല്ലാം വീഡിയോയാക്കി അത് വേൾഡ് റെക്കോർഡിലേക്ക്, വേൾഡ് റെക്കോർഡ്, ഗിന്നസ് ബുക്ക് അല്ല, വേൾഡ് റെക്കോർഡിലേക്ക് ഇന്ന് ഈ കുഞ്ഞ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ കൃപ തന്നെയാണ്. ഇതൊന്നും തങ്ങൾ ചോദിക്കാത്തതാണ്, തങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു അറിവുമില്ലായിരുന്നു. എന്നാൽ അമ്മ തന്നെ 3 ദിവസം കൊണ്ട് ഈ കുഞ്ഞിന് എന്തെല്ലാം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതൊക്കെ അമ്മ തന്നെ ഇവർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ഉടമ്പടി തൈലം ഉപയോഗിച്ച് എന്നും കുഞ്ഞിനെ പ്രാർത്ഥിപ്പിക്കുന്നു. അതുപോലെ അമ്മ മാതാവിൻ്റെ കാശുരൂപം അത് ഒക്കെ കുഞ്ഞിൻ്റെ കഴുത്തിലിട്ടിട്ടുണ്ട്. അപ്പോഴിതൊക്കെ ഈ കുഞ്ഞ് സ്ട്രെയിറ്റായിട്ട് നിന്ന് ഓരോ കാര്യങ്ങൾ എടുത്തു കൊടുക്കാൻ പറ്റാത്ത സമയത്ത് അമ്മ മാതാവിൻ്റെ കാശുരൂപം പിടിക്കുമ്പോൾ ആ കുഞ്ഞിന് അതൊക്കെ വളരെ നിഷ്പ്രയാസം സാധിക്കുന്നതൊക്കെ ആയിട്ടാണ് ഈ മകൾ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്. വീണ്ടും തൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യവും തൻ്റെ കുടുംബത്തിലാകെ എങ്ങനെയാണ് ഇന്ന് കുടുംബം തനിക്ക് എല്ലാറ്റിനും ഒരവസരം നൽകുന്നത്. അതായത് തങ്ങൾ ഇതുവരെയും വിശ്വസിക്കാത്ത ഒരു തലത്തിലേക്ക് ഈ മകൾ കടന്നു വരുമ്പോൾ ഇന്ന് ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മകൾക്ക് ഇന്ന് കൊന്ത പ്രാർത്ഥിക്കുവാനും ബൈബിൾ വായിക്കാനും ഒക്കെ സാധിക്കുന്നു. അതെല്ലാം അമ്മ മാതാവിൻ്റെ കൃപയാണെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈശോയുടെ നാമത്തിൽ നാം ചോദിക്കണം. ഈശോയുടെ നാമത്തിൽ ചോദിക്കുമ്പോൾ തീർച്ചയായും അവിടെ ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും നമുക്ക് കാണുവാൻ കഴിയും. ഈ കുടുംബത്തെ സമർപ്പിച്ച് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.